സംസ്ഥാന സർക്കാരിന് താക്കീതുമായി കേന്ദ്രസർക്കാർ. വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ച നടപടി ഭരണഘടനാ വിരുദ്ധം. വിദേശകാര്യം പൂർണ്ണമായും യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി.
Again, I would like to underline that under the seventh schedule, List one, Union List, Item ten of our Constitution, the conduct of foreign affairs and all matters which bring the Union into relation with any foreign country are the sole prerogative of the Union government.
Jishnu Krishnan ചേരുന്നു. ജിഷ്ണു, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, കേരള സർക്കാർ വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ച വിഷയത്തിലാണ് ഇതിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിന് വ്യക്തമായ താക്കീത് നൽകിയിട്ടുള്ളത്. ഇത്തരത്തിൽ സർക്കാർ സംസ്ഥാന സർക്കാർ വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ച നടപടി ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളതാണ് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയിട്ടുള്ളത്. വിദേശകാര്യം എന്നുള്ളത് പൂർണ്ണമായും യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ്. അതായത് കേന്ദ്ര സർക്കാരിനാണ് വിദേശകാര്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പൂർണ്ണമായ അധികാരമുള്ളത്. അത്ര അങ്ങനെ ഇരിക്കെ വിദേശകാര്യ സെക്രട്ടറി സംസ്ഥാന സർക്കാർ നിയമിച്ച നടപടി ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഏതെങ്കിലും വിദേശ രാജ്യവുമായി ആശയവിനിമയം നടത്താൻ, ഇടപെടാൻ സംസ്ഥാനങ്ങൾക്ക് യാതൊരു തരത്തിലും സാധിക്കില്ല. അതുമാത്രമല്ല, സംസ്ഥാന സർക്കാരുകൾ അവരുടെ ഭരണഘടനാപരമായ അധികാര പരിധിക്ക് അതീതമായ കാര്യങ്ങളിൽ നുഴഞ്ഞു കയറരുത് എന്ന വ്യക്തമായ താക്കീതും വിദേശകാര്യ വക്താവ് നൽകിയിട്ടുണ്ട്. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.